കാവേരികുളത്തെ ജനങ്ങൾക്ക് അനുഗ്രഹമായി സർവമത സമ്മേളനം സംഘടിപ്പിച്ചു. എല്ലാ മതവിശ്വാസികളും സഹോദരങ്ങളാണെന്ന സന്ദേശമാണ് ശ്രീനാരായണഗുരു നൽകിയത്. ഇത് എപ്പോഴും ഉയർത്തിപ്പിടിക്കുകയാണ് ശിവഗിരി മഠം എന്ന് മഠാധിപതി സച്ചിദാനന്ദ സ്വാമി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
എന്ന് പറയുമ്പോൾ ശിവഗിരിയുടെ സങ്കല്പം ജനങ്ങൾക്ക് അറിവ് നൽകുക എന്നുള്ളതാണ്. ശിവഗിരിയുടെ താഴ്വരയിൽ ശ്രീനാരായണ ഗുരു ശാരദയെ പ്രതിഷ്ഠിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ്. ഗുരു അതോട് അതിൻ്റെ ഭാഗമായി നൽകിയ ദർശനം വിദ്യ കൊണ്ട് സ്വതന്ത്രരാകുവിൻ എന്നുള്ളതാണ്. ആളുകൾക്ക് ആവശ്യം വിദ്യയാണ്. വിദ്യ കൊണ്ട് സ്വാതന്ത്ര്യപ്രാപ്തി കൈവരിക്കുവാൻ സാധിക്കണം. വിദ്യ കൊണ്ട് സ്വാതന്ത്ര്യപ്രാപ്തി എന്ന് പറഞ്ഞാൽ, സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ തന്നെ തന്നെ നിയന്ത്രിക്കുന്നതാണ്. ഇന്ന് സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നതാണ്. സ്കൂൾ കോളേജ് കുട്ടികളൊക്കെ അടിച്ചു പൊളിച്ച് ജീവിച്ചാൽ സ്വാതന്ത്ര്യമായെന്നാണ്. അത് സ്വാതന്ത്ര്യമല്ല, ദുസ്വാതന്ത്ര്യമാണ്. സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ സ്വയം ആത്മനിയന്ത്രണം സുഖം, പരതന്ത്രം സുഖമൊക്കെ ദുഃഖമായെന്ന് കുമാരനാശാൻ എഴുതിയതുപോലെ തന്നെ തന്നെ നിയന്ത്രിച്ചു കഴിയുന്നതാണ് സ്വാതന്ത്ര്യം. അത് അധ്യാത്മമാണ്. ഈ കുന്നിന്റെ നെറുകയിൽ ശാരദാമഠം സ്ഥാപിച്ചുകൊണ്ട് അധ്യാത്മവിദ്യയെ പകർന്നു നൽകിക്കൊണ്ട് ജാതി, മതം, ദേശം തുടങ്ങിയ ഭേദചിന്തകൾക്ക് അതീതമായി എല്ലാവരും ആത്മസഹോദരന്മാരാണ് എന്നുള്ള ഗുരുദേവന്റെ അദ്വൈത ബോധത്തെ സാക്ഷാത്കരിക്കുമാറ് ആവശ്യമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കണമെന്നാണ് ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത്. ഇവിടെ.
കാവേരികുളത്ത് നടന്ന ചടങ്ങിൽ T I Madhusoodanan M L A അധ്യക്ഷനായി.
ഒരർത്ഥത്തിൽ ഞെട്ടലോട് കൂടിയിട്ടാണ് നമ്മൾ കേട്ടത്. നാളെ അങ്ങനെ ഒരു വാദമുഖം വന്നുകൂടെ? ഭാരതപ്പുഴ ചെന്നിട്ട് അറബിക്കടലിലേക്ക് ചേരാൻ പറ്റുമോ? അതിന്റെ സ്വഭാവവും കാര്യങ്ങളും എല്ലാം നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഇങ്ങനെയൊക്കെയുള്ള അന്തരീക്ഷം നമ്മുടെ നാട്ടിൽ നിൽക്കുന്നു. അവിടെയാണ് ഗുരുദേവന്റെ ദർശനങ്ങൾ ഏറ്റവും പ്രസക്തമായിട്ട് തീരുന്നത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക. ഒരു നൂറ്റാണ്ട് മുമ്പത്തെ കേരളമല്ല ഇന്ന് നമ്മൾ ജീവിക്കുന്ന കേരളം. അന്നത്തെ ഒരു സമ്മേളനത്തിലാണ് എങ്കിൽ ഇങ്ങനെയൊന്നും വസ്ത്രധാരണം നടത്തിയിട്ട് നമുക്ക് വരാൻ പറ്റില്ല. മാറുമറക്കാൻ അവകാശമില്ലാത്തവർ.
മുട്ടിന് താഴെ, നമ്മൾ സാധാരണ പറയുന്നൊരു വാക്കില്ലേ, മുണ്ട് അങ്ങനെ താഴ്ത്തി ഉടുക്കാൻ അവകാശമില്ലാത്തവർ, തങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ മുടി മുറിക്കാൻ അവകാശമില്ലാത്തവർ, മുഖം വൃത്തിയാക്കി സൂക്ഷിക്കാൻ അവകാശമില്ലാത്തവർ, പഠിക്കാൻ അവകാശമില്ലാത്തവർ, ഏത് ഭാഷയും ഗ്രഹിക്കാനുള്ളൊരു മനുഷ്യന്റെ താല്പര്യത്തിന് വിഘാതം നിൽക്കുന്ന എത്രയോ വലിയ വലിയ മതിലുകൾ, അതെല്ലാം ഉള്ളൊരു കേരളം ഉണ്ടായിരുന്നു എന്നുള്ളത് ഇന്ന് എത്ര പേര് തിരിച്ചറിയുന്നുണ്ട്? തമിഴ്നാട്ടിൽ പോകുമ്പോൾ നമ്മളത് കുറച്ച് കാണും, മതിലുണ്ട് റോഡിന്റെ കുറുകെ. കേരളത്തിൽ അതില്ലാതായത് സാമൂഹ്യ നവോത്ഥാനത്തിന് വേണ്ടി പരിശ്രമിച്ചിട്ടുള്ള ഗുരുദേവൻ മുതലുള്ളൊരു വലിയ നിരയുടെ ത്യാഗപൂർണമായ ജീവിത സമർപ്പിതമായിട്ടുള്ള പ്രവൃത്തിയുടെ ഫലമാണ്.
കൃഷ്ണാനന്ദ ഭാരതി സ്വാമി, ഫാദർ ജിതിൻ ചിന്താർമണിയിൽ, C H Mustafa Maulavi, Swami Sureshananda, panchayat president K F Alexander, Swami Vishalananda, Swami Sadhu Vinod, Swami Asanganandagiri, Swami Prabhatha Theertha, M S Prasad, Sunil പേപ്പതിയിൽ എന്നിവർ സംസാരിച്ചു. തുടർന്ന് അന്നദാനവും നടന്നു.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.